ഹായ് ഗേസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗേസ്, കുറച്ച് ദിവസം മുമ്പ് അതിരാവിലെ ഒരു 6:30 6:45 സമയത്ത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന മഞ്ഞക്കൊമ്പനായിട്ട് നമ്മൾ കാണുന്നത്. രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നുമില്ല, ഫോട്ടോഗ്രാഫർമാരാരും ഉണ്ടായില്ല, ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഫോട്ടോയും വീഡിയോ എടുക്കാനൊക്കെയുള്ള സെറ്റപ്പിൽ തന്നെ നടന്നു പോയി. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റി. ആൾ ഈ ക്രോസ് ചെയ്ത് എണ്ണപ്പന തോട്ടത്തിലേക്കാണ് പോണത്. പുഴയിൽ നിന്ന് കയറി വന്നാണ് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞിട്ട്. ആളിനിപ്പോൾ ഇവിടെ എണ്ണപ്പന മറിച്ച് തിന്നാനുള്ള പരിപാടിയാണെന്ന് തോന്നണം കേട്ടോ. ആൾ മുകളിലേക്ക് കുറച്ച് പോയതിന് ശേഷം എണ്ണപ്പനയൊക്കെ നോക്കി മറിക്കാനുള്ള പരിപാടിക്ക് നോക്കി, പക്ഷേ മറിച്ചൊന്നുമില്ല ആൾ. അതിനുശേഷം താഴത്തുനിന്ന് പുല്ലൊക്കെ തിന്നുന്നുണ്ട് ആൾ. അപ്പോൾ ഇനിയിപ്പോൾ ആൾ വൈകിട്ട് വന്നിട്ട് മറിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നണ്ടത്. മഞ്ഞക്കൊമ്പൻ ഇവിടെ കുറേ നേരം നിന്നപ്പോഴേക്കും ഫോട്ടോഗ്രാഫർമാർ വീഡിയോഗ്രാഫർമാരൊക്കെ ഓരോരുത്തരായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ കൂടി തുടങ്ങിയതുകൊണ്ട് ഞാൻ പയ്യെ പോകാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ മഞ്ഞക്കൊമ്പനെ കാണുന്നത്. അപ്പോൾ ഗേസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. പിന്നെ നമ്മുടെ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.